ഇടുക്കി മൂന്നാറിൽ പടയപ്പയുടെ ആക്രമണത്തിൽ സ്ത്രീക്ക് പരിക്കേറ്റു. തൃശൂർ സ്വദേശി ഡിൽജയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരുചക്ര വാഹനത്തിൽ മകനൊപ്പം സഞ്ചരിച്ച ഡിൽജയെ കാട്ടാന എടുത്തെറിയുകയായിരുന്നു. സന്ദീപ് രാജാക്കാട്. സന്ദീപ്, ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ വാഹനത്തിൽ, ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്നു തൃശൂർ സ്വദേശി. എപ്പോഴാണ് ഈ ആക്രമണം ഉണ്ടായത്? വാഗവര, munnar വാഗവരയിൽ ആണോ ഇവർ താമസിച്ചിരുന്നത്?
smruthy paruthikad, ഇവർ താമസിച്ചിരുന്നത് munnar വാഗുവരയല്ലായിരുന്നു. തൃശ്ശൂരിൽ നിന്ന് മറയൂരിലേക്ക് പോകുന്ന വഴി ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് വാഗുവരയിൽ വെച്ച് ഇത് ഈ കാട്ടാനയുടെ ആക്രമണം ഉണ്ടാകുന്നത്. പടയപ്പ എന്ന് വിളിക്കുന്ന കാട്ടാനയാണ് ആക്രമിച്ചത് എന്നാണ് വനംവകുപ്പ് അധികൃതരധികം അടക്കം വ്യക്തമാക്കുന്നത്. ഇന്നലെ ഇവർ അവിടെ ഒരു സ്കൂളിലെ പരിപാടിയിൽ പങ്കെടുക്കുന്നു. മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഡിൽജ എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടുത്തെ ഒരു സ്കൂളിലെ കുട്ടികളെ മേക്കപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോകുന്ന വഴിയാണ് ഇത്തരത്തിൽ ആക്രമണം ഉണ്ടായത്. ഈ പ്രദേശത്തെ സംബന്ധിച്ചൊന്നും അത്ര വലിയ ധാരണ ഉണ്ടായിരുന്ന ആളുകളായിരിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആനയുടെ മുമ്പിൽ ചെന്ന് വളരെ വേഗത്തിൽ പെടുകയും പിന്നീട് ആക്രമണം ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഇടുപ്പലിന് സാരമായി പരിക്കേറ്റിട്ടുള്ള ഡെൽജിയെ ഈ മൂന്നാറിലെ റേഞ്ച് ഓഫീസർ അടക്കമുള്ള ആളുകൾ, എസ് ബിജു അടക്കമുള്ള ആളുകൾ കണ്ണൻ ദേവന്റെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും അവിടെ നിന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി ഇപ്പോൾ തൃശ്ശൂരിലേക്ക് മാറ്റുകയുമാണ് ചെയ്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു മേഖലയിൽ പടയപ്പ കറ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ ജനവാസ മേഖലയിൽ തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ഈ വാഹനങ്ങൾക്ക് നേരെയും ഒപ്പം തന്നെ മറ്റ് ഈ കൃഷിയിടങ്ങളിലുമൊക്കെ വ്യാപകമായി നാശം വിതയ്ക്കുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു മണിയിലൊക്കെ ആക്രമണം ഉണ്ടാകുമ്പോൾ ഓടിയെത്താൻ കഴിയാത്ത ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ ഈ പടയപ്പയെ കാട് കയറ്റുന്നതിനുള്ള ഒരു നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം കാലങ്ങളായി തന്നെ നിലനിൽക്കുകയാണ്. ഏതാണ്ട് ഒരു മാസത്തോളമായി ഇപ്പോൾ ജനവാസ മേഖലയിൽ തന്നെ തുടരുന്ന സ്ഥിതിയാണ് ഉള്ളത്. നിരവധി ഇടങ്ങളിൽ പെരിയവാര അടക്കമുള്ള എസ്റ്റേറ്റുകളിൽ എത്തുകയും വ്യാപകമായി കൃഷിനാശം സംഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു അടുത്ത കാലങ്ങളിലായിട്ട് ആക്രമണ സ്വഭാവം വളരെയധികം കൂടിയിരിക്കുന്നൊരു രീതിയാണ് പടയപ്പയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അത് ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു ഇന്നലെ രാത്രിയിൽ ഇവർ സഞ്ചരിക്കുന്നതിനിടയിൽ കാട്ടാനയുടെ മുന്നിൽ പെടുകയും ഈ ഡെൽജിക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്തിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന ബിനിൽ എന്ന് പറയപ്പെടുന്ന മകനായിരുന്നു ഉണ്ടായിരുന്നത്. മകന് പരിക്കുകളൊന്നുമില്ലാതെ തന്നെ രക്ഷപ്പെടുവാനും സാധിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ ഡിൽജ തൃശ്ശൂർ അമല ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്മൃതി.